വേടനെതിരെ ഒരു പീഡന പരാതി വന്നിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പരാതി. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കോടതി ഇത്തരം കേസുകളെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ ഹൈക്കോർട്ടടക്കം രണ്ട് വ്യക്തികൾ പ്രണയത്തിലായിരിക്കുമ്പോൾ ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഒരു സെപ്പറേറ്റ് ആവുന്ന സമയത്ത് ഇത്തരം പരാതികളുമായിട്ട് ആളുകൾ രംഗത്ത് വരുന്നു എന്നുള്ളത് പറഞ്ഞുകൊണ്ട് കോടതി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊരു ഈ ടേം ഉണ്ടല്ലോ, എന്താ പറയുക, ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള സാധനം മാറ്റി കഴിഞ്ഞാൽ ഇത് ഓക്കെയാണ്. പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ മതി. ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. പീഡിപ്പിച്ചു എന്ന് പറയുന്ന സാധനം കോടതിയിൽ നിൽക്കും. എന്നെ പീഡിപ്പിച്ചു, അപ്പോൾ കോടതിയിൽ നിൽക്കും. ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നിടത്താണ് കഥ മാറുന്നത്. സംഭവം മൊത്തത്തിലങ്ങ് മാറുകയാണ്. മനസ്സിലായോ? അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുത്തെ ഒരു സോഷ്യൽ ഓർഡറിനകത്ത് എനിക്ക് തോന്നുന്നത് ഇത് ഇങ്ങനെ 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 പറയാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു സോഷ്യൽ ഓർഡറിനകത്തെ ഈ വിവാഹം കഴിച്ചിട്ട് വേണമല്ലോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇവിടെ ഉള്ളവർക്ക്. അതിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന മഹാപാപമാണല്ലോ. ആ ബോധം, പൊതുബോധം ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ആ പൊതുബോധത്തിനകത്ത് നിന്നുകൊണ്ടാണ് ആളുകൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് ആരെങ്കിലും പറയുന്നത് എന്തിനാ? പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പോരെ, മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഇതുപോലത്തെ ഇഷ്യൂസ് ഇനി ഉണ്ടാവുന്ന ആളുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കുമ്പോൾ എന്നെ പീഡിപ്പിച്ചു എന്നങ്ങ് പറഞ്ഞാൽ മതി. അല്ലാതെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല. അതിനകത്തൊരു പൊട്ടത്തരമുണ്ട്. ഈ പെങ്കൊച്ചിൻ്റെ മൊഴി പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ പുറത്ത് വരാമോന്നൊന്നും എനിക്കറിയില്ല, അതിൻ്റെ നിയമവശമൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ മൊഴി പുറത്തു വന്നെന്നും പറഞ്ഞ് ഇവിടുത്തെ മെയിൻ സ്ട്രീം മീഡിയം, സോഷ്യൽ മീഡിയയിലൊക്കെ ഈ സാധനം കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെങ്കൊച്ച് പറഞ്ഞതായിട്ട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഇതാണ്. ചാനലുകൾ പറയുന്നതാണ്. ഏതോ ഒരു ഘട്ടത്തിൽ വേടൻ ഈ പെങ്കൊച്ചിനോട് പറയുന്നു, നീ ഭയങ്കര ടോക്സിക് ആണെന്നും ഇനി നിൻ്റെ കൂടെ തുടർന്നു പോകാൻ പറ്റില്ലെന്നും എനിക്ക് മറ്റു സുഹൃത്തുക്കളുണ്ടെന്നും എനിക്ക് മറ്റു സുഹൃത്തുക്കളൊന്നും ഒഴിവാക്കാൻ പറ്റില്ലെന്നും നീ എൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നതിനോട് എനിക്ക് യോജിപ്പില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഇറങ്ങിപ്പോകുന്ന സീനിൽ ഇയാളുടെ പുറകെ ഇറങ്ങി ഓടിച്ചെല്ലുന്നുണ്ട് ഈ പെങ്കൊച്ചെന്ന് പറയുന്നു. ഇറങ്ങി ചെന്ന് പോരെന്ന് പറയുമ്പോൾ ഇയാൾ പോകുന്നു. തുടർന്ന് ഈ പെങ്കൊച്ച് ഇയാളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇയാൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല. പലതവണ വിളിച്ചെങ്കിലും ഇയാൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നൊക്കെയുള്ളത് ഈ പരാതിക്കകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പീഡിപ്പിക്കുന്ന ഒരാളുടെ പുറകെ ഒരാൾ ഓടിച്ചെല്ലുക എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനമൊക്കെ എങ്ങനെയാണിത് വരിക? പിന്നെ ഇയാളെ നിരന്തരം കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന പോലത്തെ സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് വരിക? അപ്പോൾ ഇത് ഇതിനകത്ത് പ്രശ്നം മനസ്സിലായി. ചിലപ്പോൾ ആ പെങ്കൊച്ചിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും, പ്രണയത്തിലായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ ഡംപ് ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാവും. അത് മാനസികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ. മനുഷ്യന് അംഗീകരിക്കപ്പെടുക എന്നുള്ളതല്ല മനുഷ്യൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള, നമ്മളൊക്കെ അംഗീകരിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ മനുഷ്യരെല്ലാവരും. അപ്പോൾ നമ്മളെ മറ്റൊരാൾ ഡംപ് ചെയ്യുക അല്ലെങ്കിൽ നമ്മളെ ഒഴിവാക്കുന്നു അല്ലെങ്കിൽ തൻ്റെ കൂടെ തുറന്നു പോകാൻ പറ്റില്ല എന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വരുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവും. പക്ഷെ അതുകൊണ്ട് ഈ പരാതി കൊടുക്കുമ്പോൾ ഇത്തരത്തിലൊരു പരാതി കൊടുക്കുന്നതിൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു സാമാന്യ ബോധം ഉള്ള ആൾക്കാർ അങ്ങനെയല്ലല്ലോ പരാതിപ്പെടുക. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നല്ലല്ലോ, മനസ്സിലാവണം. പീഡിപ്പിച്ചു എന്ന് മാത്രമാണ് പരാതി കൊടുക്കണം. എന്നെ പീഡിപ്പിച്ചു. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരാളുണ്ട്. പുള്ളിക്കാരിയോട് ഇതുപോലെ ഒരു ടീം അവർ പ്രണയത്തിലായിരുന്ന സമയത്ത് എന്താണ് അത് കഴിഞ്ഞ് ഇവർ സെപ്പറേറ്റായി പ്രണയത്തിലായിരുന്നു, അവർ ബന്ധത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഇവർ സെപ്പറേറ്റ് ആയ സമയത്ത് ഈ പെങ്കൊച്ചിനോട് ഈ പെങ്കൊച്ചിൻ്റെ ഫ്രണ്ടായിട്ടുള്ളൊരു ലോയർ പറഞ്ഞു കൊടുക്കണം, ഒരു പീഡന പരാതി കൊടുക്കാൻ, എന്നെ പീഡിപ്പിച്ചെന്ന് പരാതി കൊടുക്കാനാണ് പറഞ്ഞത്. ലോയറെ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം ആ സ്ത്രീക്ക് ആ പെങ്കൊച്ചിന് ബോധമുള്ളതുകൊണ്ട് ആ പെങ്കൊച്ച് പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, എന്നെ പീഡിപ്പിച്ചിട്ടില്ല, പിന്നെ ഞാനെന്തിനാ അങ്ങനെ ഒരു പരാതി കൊടുക്കുന്നതെന്ന് ചോദിക്കാനുള്ള ബോധം ആ പെങ്കൊച്ചിനുണ്ടായിരുന്നതുകൊണ്ട് ആ പെങ്കൊച്ച് അങ്ങനെ ചെയ്തില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മറ്റാളെങ്കിലും പണി കിട്ടിയാണ്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇത് ഭയങ്കര എന്താ പറയുക, ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലം അത്. ഈ നിയമം, ഇപ്പോൾ ജനാധിപത്യം എന്ന് പറയുന്നത് ഡെമോക്രസി എടുക്കാൻ മാത്രം ആയിട്ടില്ല ഈ സമൂഹം എന്ന് പണ്ട് അംബേദ്കർ പറഞ്ഞ പോലെ ഇപ്പോഴും ആയിട്ടില്ല. അപ്പം നിയമങ്ങൾ ഉണ്ടാക്കി വെക്കുമ്പോൾ ഈ നിയമങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതും ഇവിടെയുള്ള ആളുകൾക്ക് അറിയാം. അപ്പോൾ ഈ മിസ്യൂസ് ചെയ്യപ്പെടുന്ന പോലെ തോന്നുന്ന സാഹചര്യങ്ങളിലാണ് ഈ രാഹുൽ ഈശ്വറിനെ പോലത്തെ സാധനങ്ങൾ ഉണ്ടായി വരുന്നത്. മനസ്സിലാവുണ്ടോ? ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന പോലത്തെ സാധനങ്ങൾ കേൾക്കുന്ന സമയത്താണ് ഇതുപോലത്തെ സാധനങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അതിനെയൊക്കെ നിങ്ങൾ സഹിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? മനസ്സിലാവുണ്ടോ? ഇതുപോലത്തെ പരിപാടികൾ നടക്കുന്നുണ്ടാണ്. അല്ലാതെ ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ കോടതിയിൽ ഈ പറയുന്ന സാധനമൊന്നും പീഡനമായിട്ടൊന്നും ഒന്നും നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്കിതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ഇതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ മനസ്സിലാവും. ആ പരാതിയുടെ ഒരു റൂട്ട് അവരുടെ മൊഴി പുറത്ത് വന്നിട്ടുണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസിലാണ്ടത്. അപ്പോൾ ഇത് എങ്ങും എത്താൻ പോണില്ല. ഇതിപ്പോൾ കോടതിയിലെത്തുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഒരു മുൻകൂർ ജാമ്യം കിട്ടും, അത് കഴിഞ്ഞിട്ട് അത് അങ്ങനെയാണ് കഴിയും, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ വേടന് വേറൊരു അബദ്ധം പറ്റി. വേടൻ ഈ സാധനം വേടൻ ഫേമസ് ആയി പോയതുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചത്. അതല്ലെങ്കിൽ വേടൻ ഈ അബദ്ധം പറ്റില്ലായിരുന്നു. വേടൻ ഫേമസ് ആയി പോയി, വേടൻ്റെ കയ്യിൽ കാശുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പുറം ഇരിക്കുന്ന ആൾക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയിൽ ഇയാൾ പാട്ടിറക്കുന്നു ഇയാളുടെ ഗേൾ ഫ്രണ്ടിനെ കുറിച്ച്, മോണലോവ എന്നൊക്കെ പറഞ്ഞു. എന്ത് സ്വാഭാവികമായിട്ടും ആർക്കാണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അപ്പോൾ ഒരു പരാതി കണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും, അതായിരിക്കും. അല്ലാതെ എനിക്കിതൊന്നും എവിടെയും എത്തുന്ന ഒരു വലിയ കേസായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ അതിനപ്പുറത്ത് പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ പീഡനം എങ്ങനെ വേണമെങ്കിലും നടക്കാട്ടോ. അതായത് ഇപ്പോൾ എന്താണ് മാരീഡ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ വരെ റേപ്പൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നടക്കുന്നില്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഇതേ സാധനത്തിനകത്ത് പറയുന്നുണ്ട് ഇയാളുടെ പുറകെ ചെന്നൊന്നും ഇയാളുടെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുടെ, ഇയാളെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുടെ ഫ്രസ്ട്രേഷനിൽ നിന്ന് വന്ന ഒരു പരിപാടി പോലെ എനിക്കിത് കണ്ടിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഈ സംഘപരിവാറും BJPയും ഒക്കെ പാടെ ഇതെടുത്ത് വെച്ചിട്ട് ആഘോഷമാക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് അറിയുകയും ചെയ്യണം. അപ്പോൾ എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഇത്തരം പരാതികളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ അതിനകത്ത് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഈ വേടൻ്റെ ഏതൊരു ഇന്റർവ്യൂവിൽ വേടൻ പറഞ്ഞ എന്തൊക്കെയോ കാര്യങ്ങളിനകത്ത് കുഴപ്പം ചൂണ്ടിക്കാണിച്ച് വന്ന ആളാണ് ഈ പെൺകുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി അങ്ങനെ വന്ന പെൺകുട്ടിയാണെങ്കിൽ ഈ പെൺകുട്ടിക്ക് രാഷ്ട്രീയ ബോധമൊക്കെ ഉണ്ടാവും, എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്നുള്ളത് അറിയായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരാൾക്കെതിരെ ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് വരുമ്പോഴേക്കും നടക്കുന്ന അതുകൊണ്ട് അത് ആർക്ക് വടിവെട്ടി അടിക്കാൻ കൊടുക്കുന്ന പോലത്തെ പരിപാടിയാണെന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു സാമാന്യ ബോധം കാണിക്കാന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ. അതിനപ്പുറത്ത് നമ്മുടെ ഇമോഷൻസ് നിൽക്കും, ശരിയാണ്, നമ്മൾ ഹേർട്ടാവും, നമുക്ക് വിഷമമുണ്ട്, നമ്മളെ ഡംപ് ചെയ്തു, നമ്മളെ വേണ്ടെന്ന് വെക്കുന്നത് സ്വാഭാവികമായിട്ടും നമുക്ക് ആർക്കാണെങ്കിലും ഇപ്പം ഞാൻ പ്രണയത്തിലാണെങ്കിൽ ഞാൻ പ്രണയിക്കുന്ന പെൺകുട്ടി എന്നോട് എനിക്ക് തൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് വേറെ ആളെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മൂഞ്ചി പോകും എന്ന് പറഞ്ഞ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അത് മനസ്സിലാവും. പക്ഷെ മറ്റേത് അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇയാൾ എടുക്കുന്നൊരു പണിയുണ്ട് ഇവിടെ കേരളത്തിൽ.
അപ്പൊ അത് മനസ്സിലാവുന്ന പെൺകുട്ടിയാണ് പെൺകുട്ടി എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ പരാതിയുമായിട്ട് വരരുന്നു, അല്ലെങ്കിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ അത് കൊടുക്കരുതെന്നല്ല പറയുന്നത്. പരാതി പരാതി തന്നെ ആണോ അതോ നമ്മുടെ ഒരു ഇമോഷണൽ എന്താണ് ഒരു പൊട്ടിത്തെറിയാണോ ഇത് ഇതിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഒക്കെ വേണമെന്നാണ്. ഒരുപക്ഷെ അത്രയും ചിന്തിച്ച് ഇതിനകത്ത് ഇടപെടാൻ പറ്റുന്ന ഒരു മാനസിക നിലയിലായിരിക്കില്ല പെൺകുട്ടി, ചിലപ്പോൾ മേ ബി അതുകൊണ്ടായിരിക്കാം ഇമോഷണലി പെൺകുട്ടി പ്രശ്നത്തിലായിരിക്കും, സ്വാഭാവികമായിട്ടും വരുന്ന കാര്യമാണ്. അപ്പൊ അതിനപ്പുറത്തോട്ട് ഇതിന് വലിയ പ്രസക്തി ഒന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലാവണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇനി മുതൽ ഇനി മേലിൽ തുടർന്നും ആരെങ്കിലുമൊക്കെ ഈ പീഡന പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിവാഹ വാഗ്ദാനം എന്നുള്ള ടേം തന്നെ മാറ്റണം. മനസ്സിലാവുണ്ടോ? അത് പരാതിക്കകത്ത് കയറ്റരുത്. ഇവിടെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന സാധനം വരുന്ന എവിടെ നിന്നാന്ന് പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ഈ വിവാഹം കഴിച്ചിട്ട് വേണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വിചാരിച്ച് ജീവിക്കുന്ന ഒരു സോഷ്യൽ ഓർഡറുള്ള അങ്ങനത്തെ ബോധത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിലാണ് ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. മനസ്സിലാവുണ്ടോ? എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിക്കുക, മനുഷ്യരുടെ ഒരു ഗതികേട്. അല്ല, അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം കൂടി വരും ഈ കൂട്ടത്തിൽ. ഈ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എന്തിനാണ് ഈ ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്നത്? വല്ലയിടത്തും അനങ്ങാതിരുന്നാൽ പോരെ, വിവാഹം കഴിച്ചിട്ടൊക്കെ ചെയ്താൽ പോരെ? അതിനുള്ള നമ്മുടെ ഭാഷ പല സംസ്കാരത്തിൽ അങ്ങനെയല്ലേ അത്. Peace out.